സ്ത്രീവിരുദ്ധ പരാമർശം നടത്തിയ കെ എസ്ഹരിഹരനെതിരെ നിയമനടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകി. വടകരയിൽ പ്രതിഷേധ പ്രകടനവും തെരുവ് യോഗവും നടത്തി.
Prince Tyres and Wheels, JT Road, Vadakara. വാഹന ഉടമകളുടെ വഴികാട്ടി. 23 വർഷത്തെ വാഹന ടയർ മേഖലയിലെ സേവനം.
കേരളത്തിന്റെ മുൻ ആരോഗ്യമന്ത്രി കെ കെ ശൈലജ ടീച്ചറുടെയും മലയാള സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാറായ മഞ്ജു വാര്യരുടെയും പേരെടുത്തു പറഞ്ഞുകൊണ്ട് കെ എസ് ഹരിഹരൻ നടത്തിയ പ്രസ്താവന അങ്ങേയറ്റം സ്ത്രീവിരുദ്ധവും സ്ത്രീയെ വെറും ശരീരം മാത്രമായി കാണുന്നതിന് പൊതുജനങ്ങളോട് നൽകുന്ന ആഹ്വാനവുമാണ്. പൊതുസമാധാനത്തിന് ദ്രോഹമുണ്ടാക്കുന്ന നിലയിലും പരസ്പരം ശത്രുത ഉണ്ടാക്കുകയും കലഹമുണ്ടാക്കുന്ന തരത്തിലും കലാപമുണ്ടാക്കുന്ന നിലയിലും ആണ് മേൽപ്രസ്താവന നടത്തിയിരിക്കുന്നതെന്നും പരാതിയിൽ പറഞ്ഞു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.